മാസ്റ്റേഴ്സ് ഡിഗ്രി പഠനത്തിനായി ബ്രിട്ടനിലേക്ക് വരരുതെന്ന് ഇന്ത്യൻ വനിതയുടെ പോസ്റ്റ്. നിരവധി ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് വിദേശ പഠനമെന്ന മോഹവും പേറി നടക്കുന്നത്. അവരിൽ പലരും ലക്ഷ്യം വയ്ക്കുന്നത് യു കെ ആണ്. ദശാബ്ദങ്ങൾക്ക് മുൻപ് തന്നെ ഇന്ത്യൻ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാഭ്യാസ ഹബ്ബാണ് ബ്രിട്ടൻ. എന്തിനധികം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ വിത്തുകൾ മുളച്ചത് തന്നെ കേംബ്രിഡ്ജിലെയും ഓക്സ്ഫോർഡിലെയും ക്യാമ്പസുകളിലാണെന്ന് ചില ചരിത്രകാരന്മാർ പോലും വാദിക്കുന്നുണ്ട്. അത്തരത്തിൽ ഇന്ത്യയുമായി ഏറെ അടുത്തു നിൽക്കുന്ന ബ്രിട്ടനിലേക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ് പഠനത്തിനായി ആരും വരരുതെന്നാണ് london ഇൽ താമസിക്കുന്ന ഇന്ത്യൻ പ്രൊഫഷണലായ ജാൻവി ജെയിൻ അഭ്യർത്ഥിക്കുന്നത്. മാർക്കറ്റിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്ന ജാൻവി പറയുന്നത്, തന്റെ കൂടെ പഠിച്ചിരുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ തൊണ്ണൂറ് ശതമാനവും ഒരു ജോലി സമ്പാദിക്കാൻ കഴിയാത്തതിനാൽ തിരികെ പോകാൻ നിർബന്ധിതരായി എന്നാണ്. പഠനത്തോടൊപ്പം പലവിധ ജോലികളും ചെയ്താണ് പൊതുവെ വിദേശ വിദ്യാർത്ഥികൾ പഠന ചെലവ് കണ്ടെത്തുന്നത്. അതിന് വഴിയില്ലാതിരിക്കുന്നു എന്ന് അവർ പറയുന്നുണ്ട്. ബ്രിട്ടനിലെ തൊഴിൽ വിപണി ആകെ തകർന്ന അവസ്ഥയിലാണ്. വിദ്യാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കാൻ ഏറെ സാധ്യതയുള്ള ചില്ലറ വിൽപ്പന, അതിഥി സൽക്കാര മേഖലകളിൽ അടുത്തിടെയായി സ്ഥാപനങ്ങൾ ഒന്നൊന്നായി അടച്ചുപൂട്ടുകയാണ്. ഇതുതന്നെ തൊഴിൽ ലഭ്യത വലിയൊരളവിൽ തന്നെ കുറച്ചിരിക്കുന്നു. മാത്രമല്ല, സർക്കാരിന്റെ കർക്കശമായ പുതിയ കുടിയേറ്റ നയം ബ്രിട്ടനിലെ ജീവിതം പഴയതുപോലെ സുന്ദരമാക്കില്ലെന്നും അവർ ഓർമ്മിപ്പിക്കുന്നുണ്ട്.